നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Pragyan ഓജയും RP സിംഗും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ BCCIയുടെ 94-ാമത് ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് കഴിഞ്ഞു. അവർ അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അതിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, പുതിയ ഓഫീസ് ബെയറേഴ്സ് BCCIക്ക് വന്നിരിക്കുന്നു. പ്രസിഡൻ്റായിട്ട് മുൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റർ, ഇപ്പോൾ ഡൽഹിക്ക് വേണ്ടിയിട്ടും ജമ്മു കാശ്മീരിന് വേണ്ടിയിട്ടും ഒക്കെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള, അതുപോലെ പല IPL ടീമുകൾക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള മിഥുൻ മൻഹാസാണ് BCCIയുടെ president. Vice president Mister Rajeev Shukla, secretary Mister Devajit Saikia, joint secretary Prabhtej Bhatia, treasurer A Raghuram Bhat. ഇതാണ് BCCIയുടെ പുതിയ ഓഫീസ് ബെയറേഴ്സ്. ഇനി പ്രധാനപ്പെട്ട കാര്യം നമുക്ക് സെലക്ഷൻ കമ്മിറ്റിയിൽ ആരൊക്കെയാണ് എന്നുള്ളതാണ്. സോ പുതിയ സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് രണ്ട് മുൻ താരങ്ങൾ, അതായത് RP സിംഗും Pragyan ഓജയും, അവരെ പുതുതായിട്ട് സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ സെലക്ഷൻ കമ്മിറ്റി ഇങ്ങനെയാണ്: ചെയർപേഴ്സൺ മാറ്റമില്ല, Ajit Agarkar തന്നെ. പിന്നെ ശിവസുന്ദർ ദാസുണ്ട്, അജയ് രത്ര, കൂടാതെ RP Singh, Pragyan Ojha എന്നിവരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും BCCIക്ക് പുതിയ ഓഫീസ് ബെയറേഴ്സ്, പുതിയ സെലക്ഷൻ കമ്മിറ്റി ഒക്കെ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുന്നോട്ടുള്ള പോക്ക് ഇനി ഇവരായിരിക്കും നിയന്ത്രിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.